Hello friends, welcome to my YouTube channel. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ഒരേ വിലയിലുള്ള രണ്ട് വ്യത്യസ്ത കോംബോ ഓഫർ പരിചയപ്പെടുത്താൻ വേണ്ടിയിട്ടാണ്. അതിലാദ്യം വരുന്നത് ഹൈഡ്രാഞ്ച പ്ലാന്റ് ആണ്. ഹൈഡ്രാഞ്ചേൻ്റെ ഒരു 5 കളേഴ്സാണ് ഇപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളത്. 5 നല്ല റൂട്ടഡ് ആയിട്ടുള്ള പ്ലാന്റ്സ് ആണ്. ഇതിൽ ഏതൊക്കെ കളേഴ്സാണ് ഹൈഡ്രാഞ്ചേൻ്റെ ഉള്ളതെന്ന് വീഡിയോയിൽ കാണിക്കുന്നുണ്ട്, അപ്പോൾ അത് നോക്കുക. പിന്നെ അതുപോലെ തന്നെ അധികം കെയറൊന്നും കൊടുക്കാണ്ട് നമുക്ക് വളർത്തിയെടുക്കാൻ പറ്റുന്ന പ്ലാന്റും കൂടിയാണിത്. ഇപ്പോൾ മഴക്കാലമൊക്കെ തുടങ്ങിയോണ്ട് ഈ ഒരു ടൈം നട്ടിട്ടുണ്ടെങ്കിൽ വേനൽക്കാലം ആകുമ്പോഴത്തേക്കും നല്ലോണം ഫ്ലവർ തരുന്നൊരു പ്ലാന്റും കൂടിയാണിത്. ഈ 5 പ്ലാന്റിൻ്റെ ഈ കോമ്പോക്ക് വരുന്നത് 280 രൂപയാണ്. വീഡിയോയിൽ ഞാൻ സൈസും കാണിക്കുന്നുണ്ട്, അപ്പോൾ അതും നോക്കുക. അടുത്ത കോമ്പോയിൽ വരുന്നത് ബാൾസം പ്ലാന്റ് ആണ്. ബാൾസം പ്ലാന്റിൻ്റെ ഒരു 10 വെറൈറ്റിയാണ് ഇപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളത്. 10 നല്ല റൂട്ടഡ് ആയിട്ടുള്ള പ്ലാന്റ്സ് ആണ്. ആദ്യം നമ്മുടെ അടുത്ത് 12 വെറൈറ്റി ഉണ്ടായിരുന്നു. ഇപ്പോൾ 2 കളേഴ്സിൻ്റെ കുറവ് വന്നിട്ടുണ്ട്. അതുകൊണ്ടാണ് 10 വെറൈറ്റിൻ്റെ കോമ്പോ ഇട്ടിട്ടുള്ളത്. എപ്പോഴും ഫ്ലവർ തരുന്ന ഒരു പ്ലാന്റും കൂടിയാണിത്. പിന്നെ ഇതിൽ വെള്ളം ഒഴിച്ച് കൊടുക്കുമ്പോൾ ദിവസത്തിൽ ഒരു തവണ വെള്ളം ഒഴിച്ച് കൊടുക്കാൻ ശ്രദ്ധിക്കുക. 2 തവണയൊക്കെ ആകുമ്പോൾ ചീഞ്ഞു പോകാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ ഒരു തവണ ഒഴിക്കാൻ ശ്രദ്ധിക്കുക. ഈ 10 പ്ലാന്റിൻ്റെ ഈ കോമ്പോക്ക് വരുന്നത് 280 രൂപയാണ്. നമ്മൾ കൊറിയറായിട്ടാണ് പ്ലാന്റ്സ് അയച്ചു കൊടുക്കുന്നത്. വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ആവശ്യമുള്ളവർ വാട്സപ്പിൽ കോൺടാക്റ്റ് ചെയ്യുക. ഞാൻ വാട്സപ്പ് നമ്പർ താഴെ കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.